അല്ലുക്കുട്ടന്റെ പുതിയ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വീണ്ടും എത്തിയിട്ടുണ്ട്. ദേ ഇവിടെ ഭയങ്കര മഴയൊക്കെയാണ്. പിന്നെ രാവിലെ പിള്ളേർ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങുമ്പോഴൊക്കെ ഭയങ്കര മഴയായിരുന്നു രാവിലെ കേട്ടോ. പാർക്കുട്ടിക്കാണ് ഉച്ച കഴിഞ്ഞാണ് പരീക്ഷ. അപ്പോൾ അവൾ ഉച്ചയായപ്പം പോകാൻ തുടങ്ങിയപ്പോഴും ഇതുപോലെ തന്നെ ഭയങ്കര മഴയായിരുന്നു. പിന്നെ കുറച്ച് മഴ തോർന്നു കഴിഞ്ഞപ്പോഴാണ് അവൾ ഇറങ്ങിയത്. ഇപ്പോഴും ദേ കുറച്ച് തോർന്നിട്ടുണ്ട്. പിന്നത്തെ നമ്മുടെ പൂച്ചപ്പെണ്ണിന് ദേ ഇവിടെ വെച്ചാ ഇപ്പം ആഹാരമൊക്കെ കൊടുക്കുന്നത് കേട്ടോ. മഴ കാരണം മുറ്റത്തൊക്കെ വെച്ച് കൊടുത്തുന്ന അവളും നനയും, ചോറും എല്ലാം നനഞ്ഞു പോകും. അതുകൊണ്ട് ഞാനിപ്പോൾ ഇവിടെ വെച്ചാ അവൾക്ക് ആഹാരം കൊടുക്കുന്നത്. പിന്നെ അവൾ കാണിച്ചിട്ടിരിക്കുന്നത് കണ്ടോ, കട്ടിലിന്റെ ഇടയ്ക്കെല്ലാം പേപ്പറെല്ലാം വലിച്ച് കീറിയിട്ടിരിക്കുവാണ്. പഴയ പത്രപ്പേപ്പറൊക്കെ ഞാൻ ദേ ഇവിടെ കൊണ്ട് വെക്കും. അകത്തൊക്കെ എല്ലാം കൂടെ വെക്കാനായിട്ട് സ്ഥലമില്ലാത്തത് കൊണ്ട് ഞാൻ ദേ ഈ സൈഡിൽ കൊണ്ട് വെച്ചിരുന്ന അവൾ അതിൽ നിന്ന് ഓരോന്ന് ഓരോന്ന് എടുത്തുകൊണ്ട് പോയി വലിച്ച് കീറിക്കൊണ്ട് ഇട്ടിരിക്കുന്നതാണ്. അവൾക്ക് ചുമ്മാ ഇരുന്ന് ബോറടിക്കുമ്പോൾ ഇതൊക്കെയാണ് അവളുടെ പണി. പിന്നത്തെ നമ്മുടെ അല്ലുക്കുട്ടൻ കണ്ട മിടുക്കനായിട്ട് നിന്ന് മരുന്ന് കുടിക്കുന്നത്. ഇതുപോലെ മരുന്ന് കുടിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? എന്നാ നല്ലൊരു സന്തോഷത്തിലാന്ന് എനിക്ക് ഒരുത്തൻ മരുന്ന് കുടിക്കുന്നത്. സിറിഞ്ച് പുതിയ സിറിഞ്ചാണ്, അതുകൊണ്ട് അത് ഞെക്കിയിട്ട് അങ്ങോട്ട് ശരിയാകുന്നില്ല, അതിന് അവന് കിട്ടുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ. പാവം, അവൻ നക്കി നക്കി എടുക്കുക. പിന്നത്തെ പാർവതി മുറുക്ക ഞെക്കി കൊടുത്തപ്പോഴത്തേക്കിനാണ് അവന്റെ വായിലോട്ട് ചെന്നത് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടം തന്നെയാണല്ലോ മരുന്ന് കുപ്പി എടുക്കുമ്പോഴേ ഓടി വന്നിങ്ങനെ നിൽക്കുവേ. മരുന്ന് തീർന്നു കഴിയുമ്പോഴത്തേക്കിനും ഇവന്റെ നിലത്ത് വല്ലതും വീണിട്ടുണ്ടോ എന്ന് നോക്കുക കേട്ടോ, ഇച്ചിരിയെങ്കിലും നക്കിയെടുക്കാനുണ്ടോന്ന്. ദേ പാർക്കുട്ടിക്ക് ഇട്ട് നോക്കുക ഇനിയും ഉണ്ടോന്ന്. അവളില്ലെന്ന് പറഞ്ഞപ്പം ദേ ഒരുത്തൻ പോവുകയാണേ. ഇതേ കടന്നേച്ച് പിന്നെ നോക്കുക ഇച്ചിരിയും കൂടെ കിട്ടുമോ എന്നുള്ളത്. പിന്നത്തെ നമ്മുടെ കാത്തു ചേച്ചി കൊണ്ടുവന്ന കാറും കൊണ്ട് ദേ അല്ലുക്കുട്ടൻ ദേ അതുമൊക്കെ എടുത്തോണ്ട് ഓടി നടന്ന് കളിക്കുവാ കേട്ടോ. ഇന്നലെ രാത്രിയിലെടുത്ത വീഡിയോ ആണ് ഇത്. കണ്ടോ, അത് ടേബിളിന്റെ അടിയിലോട്ട് പോയി. അവിടെ ആകുമ്പോൾ മാനമായിട്ടിരുന്നത് നശിപ്പിക്കാമല്ലോ എന്ന് ഓർത്തോണ്ടാ കടിച്ച് കടിച്ചതൊരു പരുവാക്കി കേട്ടോ. പിന്നത്തെ ഇറങ്ങി വരുവാ. ഞാൻ അങ്ങോട്ട് പോകും, ഞാൻ അങ്ങോട്ടാന്ന് ഓർത്താ അവിടുന്ന് ഇറങ്ങി വന്നത്. പിന്നത്തെ ഞാൻ അടുത്ത മുറിയിലേക്ക് പോകാന്ന് പറഞ്ഞപ്പോഴത്തേക്കിത് തിരിച്ച് കയറി പോവുക. ഇതാ ഇവന്റെ കളി. ഞാൻ അവിടുന്ന് ഇറങ്ങുമ്പോൾ അവന് ഞാൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അവനൊന്ന് അറിയണം, അതിനുവേണ്ടി ഇറങ്ങി വരുന്നത്. ഇത് കണ്ടോ, കാറ് കടിച്ചു തിന്നാൻ തുടങ്ങുക. അതിന്റെ സൈഡ് മുഴുവൻ ഇങ്ങനെ കടിച്ച് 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 അത് അവന് തിന്നാനായിട്ടുള്ള പരുവത്തിലാക്കുക കേട്ടോ. കുറച്ച് കടിച്ച് കഴിയുമ്പോൾ പിന്നെ ഞങ്ങളതെടുത്ത് മേടിച്ച് വെക്കും കേട്ടോ. ഇല്ലേ ഇതെല്ലാം അവൻ തിന്നിയല്ലേ, അതിന്റെ വയറ്റിൽ പോയ കുഴപ്പമാണല്ലോ എന്ന് ഓർത്ത് ഞങ്ങളതെല്ലാം മേടിച്ച് വെക്കും. എന്തേ കാത്തു അവിടെ ഇരിപ്പുണ്ടായിരുന്നു, അവളുടെ അടുത്ത് വന്നിരിക്കുക കേട്ടോ. അവളവിടെ നിന്ന് വീഡിയോ എടുക്കുമായിരുന്നു. ഇപ്പത്തെ അവളുടെ കാൽച്ചോട്ടി വന്നിരിക്കുക. പിന്നത്തെ ഇന്നലെ ഞങ്ങളുടെ ശൈലയപ്പച്ചിയും ചേട്ടനും കൂടെ വന്നായിരുന്നു കേട്ടോ. അന്നേരത്തേക്കിന് ദേ ചേച്ചിക്ക് അല്ലുക്കുട്ടനെ ഇച്ചിരി പേടിയുണ്ട്. ചേട്ടന് പേടിയൊന്നുമില്ല കേട്ടോ. ചേട്ടൻ അവനെ കൊഞ്ചിക്കുകയോ എടുക്കുകയോ ഒക്കെ ചെയ്യും. ചേച്ചിക്ക് ഈ കാലയിലൊക്കെ വന്ന് കയറുമ്പോൾ ചേച്ചിക്ക് ഇച്ചിരി പേടിയാ കേട്ടോ. ചേച്ചിക്ക് പൂച്ചയൊക്കെ ഉണ്ട്, പൂച്ചേനെയൊക്കെ ചേച്ചിക്ക് ഇഷ്ടമാണ്. ഇവനെ ഇഷ്ടക്കുറവൊന്നുമില്ല, ഇവനോട് ഇഷ്ടമൊക്കെയാണ്. പക്ഷെ ചേച്ചിക്ക് ഇച്ചിരി പേടിയുണ്ട് അവനെ. പിന്നെ അവര് സ്വസ്ഥമായിട്ട് ഇരുന്നോട്ടെന്ന് ഓർത്ത് ഞാൻ കുറച്ചു നേരം അവനെ അവിടെ കെട്ടിയിട്ടിരിക്കുക കേട്ടോ. ചേട്ടൻ കണ്ട അവനെ കൊഞ്ചിക്കുകയൊക്കെ ചെയ്യുന്നത്. ചേട്ടൻ അവനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവനെന്താ ഇഷ്ടം, അവനും പോയി നിൽക്കുന്ന കണ്ടോ, ചേട്ടനോട്ട് നോക്കി പോയി നിൽക്കുവാണ്, കൊഞ്ചിക്കാൻ വേണ്ടി നിൽക്കുക. അതെ ഇങ്ങനെ ചാടിയൊക്കെ കയറുമ്പോഴത്തേക്കിന് ചേച്ചിക്ക് പേടിയാ കേട്ടോ. ചേച്ചി അന്നേരം പേടിച്ച് പേടിച്ച് നിൽക്കും. ചേട്ടനിങ്ങനെ പേടിയൊന്നുമില്ല. അതുകൊണ്ട് ദേ ചേട്ടൻ പിന്നെ കുറച്ചു നേരം അവനെ മടിയിലുമൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരുന്നായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല, ഒത്തിരി വീഡിയോ എടുക്കണ്ടല്ലോ എന്ന് ഓർത്ത് ഒത്തിരി ഒന്നും വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. അല്ലുക്കുട്ടന്റെ കളി സന്തോഷമൊക്കെ കണ്ടപ്പോഴത്തേക്കിന് ദേ വെലിച്ചേന്തേ അവിടെ ചിരിച്ചോണ്ടിരിക്കുവാ കേട്ടോ. വെലിച്ച പിന്നത്തെ അവനെ വെറുതെ അങ്ങോട്ടൊന്ന് വിളിച്ചതാ. അപ്പത്തേ അവൻ ദേ വെലിച്ചയുടെ അടുത്തേക്ക് പോവാ കേട്ടോ. വെലിച്ചയുടെ കാലേ കയറരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതാ. എന്നാലും അവനത് പറയുന്നതിനപ്പുറമായിട്ടൊന്ന് ചെയ്യുന്നതാണ് അവനിഷ്ടം കേട്ടോ. പിന്നത്തെ പാറു ചേച്ചി അല്ലുക്കുട്ടനും കൂടെ അവിടെ ഇരുന്ന് മഴ കാണുവാ കേട്ടോ. അപ്പത്തെ നമ്മുടെ പൂച്ചപ്പെണ്ണും ദേ വന്ന് നിപ്പുണ്ട് കേട്ടോ മഴ കാണാനായിട്ട്. ഇവർക്കൊക്കെ വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ മഴയും വെയിലും ഒക്കെ ചുമ്മാ ഇങ്ങനെ കണ്ട് നടന്നാൽ മതിയല്ലോ. പിന്നത്തെ വെല്ലിച്ചേന്ത ഇവിടെ ഇരുന്ന് മഴ കാണുന്നുണ്ട് കേട്ടോ. എല്ലാവരും കൂടെ ദേ ഇങ്ങനെ സിറ്റൗട്ടിൽ വന്നിരുന്ന് മഴ കാണുന്നു. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുവാണ്. പുതിയ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് പിന്നെ വരാം കേട്ടോ.